കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഇന്ധനവില കുറയ്ക്കുക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മോട്ടോർ വാഹന തൊഴിലാളികൾ രാജ്യമെമ്പാടുമായി നടത്തുന്ന സമരപ്രക്ഷോഭമായ ചലോ പാർലമെന്റിന്റെ വാഹന പ്രചരണ ജാഥയ്ക്ക് ശ്രീകൃഷ്ണപുരത്ത് സ്വീകരണം നൽകി. Auto Taxi Drivers Union Division President M Mohanan master അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ എ വി സുരേഷ് സംസാരിച്ചു.
എല്ലാ ജില്ലാ കേന്ദ്രത്തിലേക്കും വലിയ തോതിൽ ആയിരക്കണക്കിന് തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ നയങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ സമരം പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ. അപ്പൊ രാവിലെ വിക്ടോറിയ കോളേജിന്റെ അവിടുന്ന് പ്രകടനം ആരംഭിക്കും. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് സമരം. എല്ലാ ജില്ലകളിലുമുണ്ട്. ഇതിനുശേഷം, പാർലമെന്റ് മാർച്ചിന് ശേഷം ദേശവ്യാപകമായ വലിയ പ്രക്ഷോഭത്തിലേക്ക്, യോജിക്കാൻ കഴിയുന്ന ആളുകളുമായി ചേർന്നുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്കും പോരാട്ടത്തിലേക്കും പണിമുടക്കിലേക്കൊക്കെ മോട്ടോർ മേഖലയിലെ തൊഴിലാളികൾ പോകാൻ പോകുകയാണ്.
CPIM area secretary K Jayadevan, union division secretary Venugopalan, P Aravindakshan, P K Sasidharan, M C Vasudevan, K Sivadasan എന്നിവർ സംസാരിച്ചു.